ാണ് ഹാ സിനിമ ഇന്ന് റിലീസാണ് ഞങ്ങൾ ഞാൻ ആൻഷെയ്യിൻ ആഡിയേഴ്സിന് ശേഷം ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ് ഒരു ഫാമിലി എൻറ്റർടൈനറാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ആയിരിക്കും കാരണം അങ്ങനെ ഒന്നും ഇല്ലാതെ വളരെ ലൈറ്റ് ഹാർട്ടഡായ ഒരു സിനിമയാണ് അപ്പോൾ എല്ലാ ഓഡിയൻസിനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഒരു പേടിയും ടെൻഷനില്ലാത്ത കുട്ടികളെ എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുവരാം അപ്പോൾ എല്ലാവരെയും കാണുക സപ്പോർട്ട് ചെയ്യുക അത് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഫണ്ണായൊരു സിനിമയാണ് പിന്നെ നമുക്ക് ഇപ്പം എല്ലാ സിനിമയും കുട്ടികളെ കാണിക്കാൻ പറ്റില്ലല്ലോ ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ക്ലീൻ ആയ ഒരു ഫാമിലി സബ്ജെക്റ്റ് ആണ് എനിക്കൊന്ന് കുട്ടികളൊക്കെ ഒരുപാട് എന്താ പറയുക കുട്ടികൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും പിന്നെ എനിക്ക് തോന്നുന്നു ഇതിലൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചാർജീസ് റിലീസായപ്പം സാനു ചേച്ചിയുടെ പിള്ളേർ സാനുചേച്ചിയുടെ എന്ന് പറഞ്ഞത്രേ ഈ ചേട്ടനെ ഈ ചേച്ചിനെ വെച്ച് കളറുള്ള ഒരു പടം ചെയ്യോ കളറുള്ള പടം കാണോ അപ്പൊ അത് അവിടെ തുടങ്ങുന്നത് അപ്പം അങ്ങനെ കളറുള്ളൊരു പടമായിരിക്കും കുട്ടികൾക്കൊക്കെ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കല്ലോ അപ്പൊ അതായിരിക്കും വിവാദങ്ങള് സിനിമയെ ബാധിക്കുക ചോദിച്ചാ വിവാദങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ബാധിക്കുമോ എന്നുള്ളത് ഇപ്പം എന്തായാലും നല്ല കണ്ടന്റ് ആണെങ്കിൽ ആൾക്കാർ സിനിമ മാത്രമല്ലേ കൺസിഡർ ചെയ്യുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല സിനിമ കണ്ടിട്ട് ഓഡിയൻസ് പറയട്ടെ അതെനിക്ക് ഞാൻ ഞാനെല്ലാരും പറയേണ്ടതാണ് അത് സാന്തു ചേച്ചിയാണ് പറയേണ്ടത് സാന്തു ചേച്ചി തന്നെ പറയുന്നത് ടെൻഷനൊന്നുമില്ല അങ്ങനെ അങ്ങനെ ടെൻഷനല്ല കാരണം സിനിമയെ പറ്റി ഒരു കോൺഫിഡൻസ് ഉണ്ട് പിന്നെ എപ്പോഴും നല്ല സിനിമ ഓഡിയൻസ് രണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിക്കുന്നതാണല്ലോ ണെങ്കിലും പിന്നെ എന്തായാലും ഓബിയസായി ഈ പടം റിലീസാവുമ്പോ അതിൻറെതായ ടെൻഷൻസ് ഉണ്ടാവല്ലോ അപ്പൊ അതുണ്ട് അത് എന്തായിരുന്നു സാന്റിയോട് ചോദിച്ച ചോദ്യം അതിപ്പം അത് ശരി പേഴ്സണൽ ആയ കാര്യങ്ങൾ അതിപ്പം ഞാനെന്ത് പറയാനാണ് അതിലെനിക്കൊന്നും പറയാനില്ല പക്ഷെ ഞാൻ എനിക്കിപ്പോ സിനിമേനെ പറ്റി മാത്രമല്ലേ പറയാൻ പറ്റും സിനിമയില് കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ മഹിമയാലും ഇപ്പോൾ നമ്മുടെ പ്രമുഖ നടനെതിരെ ഒരു ഇന്റർവ്യൂല് ജസ്റ്റ് ഒരു ഫണ് പറഞ്ഞ കാര്യമാണ് അത് ഭയങ്കര ചർച്ചയായി പിന്നെ അതിനെ ഒരു മാപ്പ് പറഞ്ഞു അപ്പോൾ ഇതൊക്കെ സമയത്ത് തന്നെ അത് തീർക്കേണ്ട എന്നാണ് ചോദിച്ചത് അല്ല എനിക്ക് വന്ന് കുറെയൊക്കെ എന്താ പറയുക ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒരു ഒരു കാര്യം എത്തുമ്പം അതിൽ നിന്നുണ്ടാകും നമ്മൾ കൂടി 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 കൂടിക്കൂടി പോകാന്ന് പറയുക അങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ് എനിക്ക് പേഴ്സണലി എന്താ പറയാ പ്രൊഫഷണലി എനിക്ക് രണ്ടുപേരും വളരെ നല്ല പരിചയമുള്ള ആൾക്കാർ ഞങ്ങൾ പേഴ്സണലി സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണലി സംസാരിച്ചതാണ് അതില് പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ കേൾക്കുന്നവര് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയ പ്രശ്നങ്ങളല്ലാതെ ഞാൻ സംസാരിക്കാറുണ്ട് എന്തെങ്കിലും സംസാരിക്കാറുണ്ട് ഞങ്ങൾ കോണ്ടാക്റ്റിലുള്ള ആൾക്കാർ തന്നെയാണ് അപ്പം അല്ലാതെ കോണ്ടാക്ടിലുള്ള ആൾക്കാരാണ് അതൊക്കെ ഉണ്ണി പറഞ്ഞിട്ട് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ